ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിറവർണ്ണങ്ങൾ കൊണ്ടൊരു പൂപ്പന്തൽ തന്നെ ഒരുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള creeper plants, വെറും വള്ളിച്ചെടികളല്ല, നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന വള്ളിച്ചെടികൾ. വള്ളിച്ചെടികളുടെ സവിശേഷത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നാലോ അഞ്ചോ പൂക്കളല്ലേ ഉണ്ടാവുക, നിറഞ്ഞ പൂക്കളുണ്ടാവുക. അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ വീട്ടിൽ ചെടി വെക്കാൻ അധികം സ്ഥലമില്ല എന്ന് വെക്കാം. അപ്പോൾ എവിടെയെങ്കിലും ഒരു ചട്ടി വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടേ അതിൽ ഈ പൂക്കളുണ്ടാകുന്ന വള്ളിച്ചെടികൾ ഏതെങ്കിലും ഒന്ന് നട്ടു കൊടുക്കുക. എന്നിട്ടൊരു കയറ് കെട്ടി ഏതെങ്കിലും സ്ഥലത്ത് കൂടെ ഒന്ന് പടർത്തി വിടുകയാണെങ്കിൽ അതിങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുമ്പം വീട്ടിൽ പൂക്കളില്ല എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതിനെ പറ്റി കുറേയേറെ വള്ളിച്ചെടികൾ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ആദ്യ അവസാനം കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഇപ്പം തന്നെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നെ നിങ്ങൾ കാണുന്നില്ല, ഞാൻ നിങ്ങളെയും കാണുന്നില്ല, എൻ്റെ ശബ്ദം മാത്രമല്ലേ നിങ്ങൾ കേൾക്കണേ. അപ്പം അങ്ങനെയുള്ളപ്പം ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിക്കുന്ന ഈ ചെടികളും പൂക്കളും കാണാനും അല്ലെങ്കിൽ ചെടികൾ വാങ്ങാനും വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോരുത്തരുമാണ് യഥാർത്ഥ പ്രകൃതി സ്നേഹികളെന്നാണ് ഞാൻ പറയുക. അതുപോലെ തന്നെ ഇതുവരെയും എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി പറയുകയാണേ. അപ്പോൾ ഇനി ചെടികൾ കണ്ടിട്ട് ബാക്കി വിശേഷം പറഞ്ഞാലോ. ഇന്നത്തെ സെയിലിനുള്ള ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ്സിലെ ഏറ്റവും ആദ്യത്തെ പ്ലാന്റ് റബ്ബർ വൈനാണ്. ഈ പൂക്കളുടെ കളർ അടിപൊളിയല്ലേ? ഇതുപോലെ അങ്ങ് നിറഞ്ഞു പൂത്താലോ, സൂപ്പറല്ലേ? മൊട്ടുകൾ ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കൊക്കെ നല്ല കട്ടിയാണ്, പെട്ടെന്ന് കൊഴിയുമില്ല. അതുകൊണ്ടാണോ ഇതിന് റബ്ബർ വൈൻ എന്ന് പേര് വന്നതെന്നറിയില്ല. നമുക്ക് പന്തലിട്ടോ അല്ലാതെയൊക്കെ പടർത്തി വളർത്താൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നയൻറ്റി റുപ്പീസാണ് റേറ്റ്. എൻ്റെ ഫോൺ നമ്പർ ഇതാ നോട്ട് ചെയ്ത് വെക്കണേ. എല്ലാ സെയിൽ വീഡിയോയിലും തന്നെ പല സ്ഥലത്തായിട്ട് ഞാൻ ഫോൺ നമ്പർ എഴുതി കാണിക്കാറുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ എഴുതാറുണ്ട്. എന്നിട്ടും കമൻറ്റ് ബോക്സിൽ ചിലർ എഴുതി ചോദിക്കുന്നുണ്ട് ഫോൺ നമ്പർ ഏതാണെന്ന്. അതുകൊണ്ടാണ് നേരത്തെ കുട്ടി പറഞ്ഞത് കേട്ടോ. അടുത്ത പ്ലാന്റ് പെട്രിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. എന്ത് ഭംഗിയായിട്ട് അതിൽ പൂക്കളുണ്ടാവാന്നറിയോ? ഇതിപ്പം വിരിഞ്ഞ് തുടങ്ങിയ ഒരു കൊലയാണ്. ഇതിനിങ്ങനെ വലുതായി നീണ്ടു വരും. ആ പൂക്കൾ വലുതായി ഒരു മൂന്നാല് മാസമൊക്കെ ആകുമ്പോൾ കണ്ടോ ഇതുപോലെ മുകളിൽ നിന്ന് കളറ് മാറി വരും. എന്നാലും പൂവിന് അങ്ങ് കൊഴിഞ്ഞു പോവാൻ മനസ്സുണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ കിടക്കും കുറേ നാൾ. കാണാനുള്ള ആ ഒരു വെറൈറ്റി ലുക്കും ഭംഗി മാത്രമല്ല, ഒത്തിരി കാലം ഈ പൂക്കൾ നിലനിൽക്കും എന്നുള്ളൊരു പ്രത്യേകത ഇതിനുണ്ട്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ഇച്ചിരി ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇനിയുള്ളത് പാസിഫ്ലോറയുടെ ഈ ഒരു വെറൈറ്റി. പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ പൂക്കൾ പോലെ നിറച്ച് പൂവുണ്ടാവും, പക്ഷെ അതുപോലെ കായ ഉണ്ടാവില്ല എന്ന് മാത്രം. കാണാനായിട്ടൊരു വെറൈറ്റി ലുക്കാണ്. ഈ പൂമിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നമ്മൾ ഓണത്തിന് കത്തപ്പൂക്കളിടുന്നൊരു ഷേപ്പില്ലേ. നിങ്ങൾക്ക് തരാനുള്ള പ്ലാന്റ് ഈ ഒരു സൈസിലുള്ളതാണ്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ്. ഇതിങ്ങനെ ചെറുതിലെ തന്നെ ഇതുപോലെ പൂക്കളൊക്കെ ആയി തുടങ്ങും കേട്ടോ. ഇതിൻ്റെ ഇതുപോലെ റെഡ് കളർ പൂക്കളുണ്ടാകുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ പ്ലാന്റിന് ഒരു പത്ത് രൂപ കൂടുതലുണ്ട്, നൂറ്റി പത്ത് രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് ഏകദേശം സെയിം തന്നെ. ഇത് പക്ഷേ പ്ലാന്റ്സ് എണ്ണത്തിൽ കുറവേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ കേട്ടോ.
ക്രീപ്പർ റോസിൻ്റെ ഇതുപോലെ ഡബിൾ ഷെയ്ഡിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സിംഗിൾ പെറ്റൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു ഇടിവെട്ട് ഫ്ലവറിങ് ക്രീപ്പറാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ? ഈ പൂക്കൾ നോക്കി എന്ത് ഭംഗിയാണ്. രംഗൂൺ ക്രീപ്പറിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ ഈ ഒരു വെറൈറ്റിയും ഇതിൻ്റെ തന്നെ മിനിയേച്ചറും മൾട്ടി പെറ്റലും, ഇത് മൂന്നാണ് ഞാൻ സെയിൽ ചെയ്യാറ്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം വെയിലുള്ളിടത്ത് ഒരു പന്തലും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടി നമ്മളോടുള്ള നന്ദി ഇതാ ഇങ്ങനെ അങ്ങ് പ്രകടിപ്പിക്കാൻ തുടങ്ങും. അടിപൊളിയല്ലേ? ചെടി പൊക്കത്തായതുകൊണ്ട് അങ്ങ് വീഡിയോ ക്ലിയർ ആവുന്നില്ല. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നയൻറ്റി റുപ്പീസാണ്. ഇതിൻ്റെ തന്നെ നൂറ് രൂപ പ്ലാന്റ് ആയിരുന്നു ഞാൻ മുമ്പ് കൊടുത്തായിരുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് കുറേ പേര് വാങ്ങിയിട്ടുണ്ട്, അവർക്കറിയാം. ഇത് ക്രീപ്പർ ആണെങ്കിലും ട്രിം ചെയ്ത് നമുക്കൊരു ചെറിയ ഏരിയയിൽ മാത്രം കൊള്ളിച്ച് നിർത്താനും പറ്റും കേട്ടോ. അടുത്തതും ഒരു കിടിലൻ ക്രീപ്പർ പ്ലാന്റ് ആണ് മണിമുല്ല. നല്ല സ്മെല്ലുള്ള പൂക്കളാണെന്ന് എല്ലാവർക്കും അറിയാം. അത് നിറയെ മൊട്ടിട്ട് നിൽക്കുന്ന കണ്ടോ. ഇതെല്ലാം കൂടി അങ്ങ് വിരിഞ്ഞു വരുമ്പോഴുള്ളൊരു സുഗന്ധം ഉണ്ടല്ലോ, അതിൻ്റെ സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മണിമുല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ ഏകദേശം പൂക്കാറായ സമയമൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ വില നൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് കണ്ടല്ലോ, ഈ ഒരു സൈസിൽ തണ്ട് കെട്ടി വന്നു കഴിഞ്ഞാലാണ് നമുക്കത് കൊറിയർ ചെയ്യാൻ എളുപ്പമാവുള്ളൂ. ഇതുപോലെ നല്ല അഴകുള്ള പൂക്കളുണ്ടാകുന്ന കോറൽ വൈനിൻ്റെ പിങ്ക് കളർ വെറൈറ്റി അവൈലബിൾ ആണ് കേട്ടോ. ഇതും എപ്പോഴും പൂവുണ്ടാകുന്ന ചെടിയാണ്. നല്ല എടുപ്പുള്ള പൂക്കളാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. വള്ളി കയറി തുടങ്ങുന്ന പ്ലാന്റാണ്. തണ്ട് കെട്ടി കുറഞ്ഞ പ്ലാന്റ് ആയതുകൊണ്ട് ഈ ഒരു സൈസിൽ അയക്കാനാണ് നമുക്ക് എളുപ്പം. ആ കവറോട് കൂടി അങ്ങനെ തന്നെയായിരിക്കും അയക്കുക കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ കളർ പൂണ്ടാവുന്ന ചെടി കുറേ കാലമായിട്ട് കിട്ടണ്ടായില്ല. ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കൾ കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക. നൂറ് രൂപയാണ് റേറ്റ്. ഈ ഒരു സൈസിലുള്ള ഹെൽത്തി പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. തുമ്പർജിയുടെ ഈ ഒരു കളർ പൂക്കൾ ആർക്കാ ഇഷ്ടമില്ലാത്ത അല്ലേ? പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമ്മൾ പൊതുവേ റിസോർട്ടുകളിലും വലിയ പാർക്കുകളിലൊക്കെ പോകുമ്പോൾ വലിയൊരു ഏരിയ ഈ ഒരു ചെടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണാം. ഇത് കണ്ടില്ലേ, ഒരു കൊലയിൽ തന്നെ കണ്ടമാനം പൂക്കളുണ്ടാവും കേട്ടോ. കൊച്ചു കുടിലുകളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ ഈ പൂക്കളിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കണ കണ്ടിട്ടില്ലേ? നമ്മുടെ വീട്ടിൽ ചെടി നടാനുള്ള സ്ഥലം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് പല ചെടികളെയും നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നമുക്ക് കൊടുക്കാനുള്ള പ്ലാന്റ് ഏകദേശം ഈ ഒരു സൈസാണ്. ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ്. മെക്സിക്കൻ വൈൻ്റെ പ്ലാന്റ്സ് ഉണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സ് ചെറിയ വിലയിൽ, അതായത് അറുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒത്തിരി പീസ് ഇല്ല, നമുക്ക് കുറച്ചേ ഉള്ളൂ. അപ്പം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് ഇതും കിട്ടുക. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് ഗോൾഡൻ കാസ്കേഡാണ്. ഇതിൻ്റെ യഥാർത്ഥ ഭംഗി ഞാൻ മുമ്പത്തെ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെ കുറേ പൂക്കൾ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്, അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ചില പൂക്കളൊക്കെ മൂന്നും നാലും മാസം മുമ്പ് വിരിഞ്ഞ പൂക്കൾ, കുറേ കാലം നിൽക്കും പൂക്കൾ. പിന്നെ എന്ന് പറയുന്നത് എപ്പോഴും പൂവുണ്ടാവും എന്നുള്ളതാണ്. ഞാനാണെങ്കിൽ ഇതിവിടെ ചുമ്മാ ഒരു ചട്ടിക്കകത്താണ് നട്ടിരിക്കുന്നത് കണ്ടോ.
ഇതിൻ്റെ സെയിലിനുള്ള പ്ലാന്റ്സൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റ് കേട്ടോ. ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള റേറ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. വീട്ടിലെപ്പോഴും പൂ വേണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം നടക്കണമെങ്കിൽ ഈ ഒരു ചെടി വാങ്ങിയാൽ മതി. ഇനിയുള്ളത് കാറ്റ്സ് ക്ലോ. ഈ ഒരു പൂവിനെ പറ്റി ആരോടും വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. ഭ്രാന്ത് പിടിച്ച് പൂക്കണ ഒരു പ്ലാന്റാണിത്. അതുപോലെ ഭംഗിയിൽ വളരുകയും ചെയ്യും കേട്ടോ. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. നൂറ്റി പത്ത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ചില വീടുകളുടെയൊക്കെ റൂഫിൻ്റെ മുകളിലും അതുപോലെ തന്നെ മതിലുകളിലൊക്കെ ഇതിങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണ് തുറപ്പിച്ച് നോക്കി നിൽക്കും, അത്ര ഭംഗിയാണ്. പൂവില്ലാണ്ട് ഇല മാത്രമായിട്ട് നിൽക്കണതും കാണാൻ നല്ല രസമാട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഉപയോഗമുള്ള ഒരു മരത്തിലേക്കും ഈ പ്ലാന്റ് കയറ്റി വിടരുത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ചെടിയും പൂവും മാത്രമേ കാണാനുണ്ടാവുള്ളൂ, ആ മരം സൈലൻ്റ് ആയി പോകും. നെക്സ്റ്റ് പ്ലാന്റ് ഹണിസക്കിളാണ്. നല്ല ഭംഗിയല്ലേ ഈ പൂക്കളുടെ ഷേപ്പ് കാണാനായിട്ട്. മഞ്ഞയും അതുപോലെ ക്രീം കളറും കൂടെ മിക്സ് ആയിട്ടാണ് പൂക്കളുണ്ടാവുക. നിറഞ്ഞു പൂക്കും കേട്ടോ. ഒരു ഏരിയ ഫുള്ള് ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കണതാണ്, നല്ല രസമാണ്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതാണ്. ഒരു പ്ലാന്റിന് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ്. അടുത്ത സൂപ്പർ പ്ലാന്റ് ഗാർലിക് വൈനാണ്. ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് ഈ ചെടിക്ക് അല്ലേ. ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന കണ്ട ആരും നോക്കി നിന്ന് പോവില്ലേ. ഗാർലിക് വൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. നയൻറ്റി റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നമുക്കറിയാം ഇതിൻ്റെ ഇലകൾക്ക് വെളുത്തുള്ളിയുടെ മണമാണ്, അതുകൊണ്ടാണ് ഇതിന് ഗാർലിക് വൈൻ എന്നുള്ള ഒരു പേരും വന്നത്. ഈ ചെടി ഉള്ളിടത്ത് പാമ്പ് വരില്ല എന്നൊക്കെ ചിലർ പറയുന്നത് കേൾക്കാം, പക്ഷെ എനിക്കറിയില്ല കേട്ടോ അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. വള്ളിച്ചെടികളുടെ കാര്യം നമ്മൾ പറയുമ്പോൾ വള്ളിമുല്ലേനെ നമ്മൾ മറക്കാൻ പാടില്ല. ദാ ഇവിടെ വള്ളിമുല്ലയ്ക്കൊരു ചക്കയും കൂട്ടുണ്ട്. ഒത്തിരി പേര് ഇപ്പോഴും ഈ വള്ളിമുല്ല ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ആളുകൾക്ക് ഇപ്പോൾ പുതിയ ചെടികളെക്കാളും കൂടുതലും പഴയ ചെടികളോട് ഇഷ്ടമെന്ന് തോന്നുന്നു. ഇതൊരു പ്ലാന്റിന് അമ്പത് രൂപയാണ് കേട്ടോ. ഇനിയുള്ളത് ബ്രെഡ് ഫ്ലവറിൻ്റെ പ്ലാന്റാണ്. നമുക്ക് കിട്ടാതെ കിട്ടിയൊരു പ്ലാന്റാണ്. ഒരു സെമി ക്രീപ്പർ പോലെയാണ്, ചെറിയൊരു സുഗന്ധമുണ്ട്, നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണുള്ളത്. വലിയ സൈസൊന്നുമില്ല കേട്ടോ. അതിൽ ഈ വീഡിയോയിൽ കാണുമ്പോൾ വലിയ സൈസ് പോലെ തോന്നുന്നു, ഒത്തിരി സൈസൊന്നുമില്ല. സെവൻറ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ്. കുറച്ച് പ്ലാന്റ് ഉള്ളൂ കേട്ടോ, ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. അടുത്ത ക്രീപ്പർ പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റ് വേണ്ടവർക്ക് ഫിഫ്റ്റി റുപ്പീസിന് അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് നല്ല നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടാക്കുന്ന രാത്രി വിരിയുന്ന പൂവാണ് നിശാഗന്ധി. നല്ല സുഗന്ധം ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് ചോദിച്ചു, എൻ്റെ കയ്യിൽ തീർന്നു പോയിട്ട് പിന്നെ ആറ് കുറേ പേർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ദാ കുറച്ചും കൂടെ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റൊക്കെ സെയിം തന്നെ. നമുക്ക് ഇൻഡോർ ക്രീപ്പറായിട്ട് പല രീതിയിൽ വളർത്താവുന്ന നിയോൺ പോത്തോസ് ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഗോൾഡൻ പോത്തോസ് വേണമെങ്കിൽ തരാം. രണ്ട് കട്ടിങ്ങൊക്കെ മതിയെന്നുണ്ടെങ്കിൽ പൈസ വേണ്ട. രണ്ട് കട്ടിങ്ങിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ കട്ടിങ്ങിന് തുടങ്ങി അഞ്ച് രൂപ ഒരു കട്ടിങ്ങിന്, അങ്ങനെയാണ് കേട്ടോ റേറ്റ്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരു കുഞ്ഞു ചെടി അത് നമുക്ക് പടർത്തി പടർത്തി എവിടെ വരെ വേണമെങ്കിലും എത്തിക്കാം. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള creeper plants ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചെടിയും പൂവൊന്നും ഇഷ്ടപ്പെടാത്ത ആരുമില്ലല്ലോ. പിന്നെ പ്ലാന്റ്സ് വാങ്ങണമെന്ന് താല്പര്യം തോന്നുവാണെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുകയോ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ മെസ്സേജ് എനിക്ക് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ബില്ലിട്ട് അതോടൊപ്പം തന്നെ ഗൂഗിൾ പേ നമ്പറും അയച്ചു തരാം. ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ എല്ലാവരും creeper plants വാങ്ങി നമ്മുടെ വീടിൻ്റെ അകവും പുറമൊക്കെ നല്ല മനോഹരമാക്കുക. ചെടികളുടെ വിലയൊക്കെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു വിലയ്ക്കനുസരിച്ചിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ മിനിഞ്ഞാന്ന് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർ കുറേ പേര് ചെടി വാങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട് പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹമുള്ള ആരെങ്കിലും കാണാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.